ഇത് ഞങ്ങളുടെ മുറ്റത്തുള്ള ഒരു ചെറിയ കയ്പ പന്തലാണ് കേട്ടോ, പാവലിൻ്റെ പന്തൽ. നാടൻ പാവലാണ്, പച്ച കളറിലുള്ള നാടൻ പാവലാണ്. സാധാരണ ഹൈബ്രിഡ് കയ്പ വെള്ള കളറിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള നാടൻ ഇനങ്ങൾ വളരെ കുറവാണ് കാണുന്നത്. അപ്പോൾ നമ്മളിത് നാടൻ കയ്പ മുറ്റത്ത് പടർത്തിയിരിക്കുകയാണ്. ഇതിൽ നിറയെ പൂലുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കയ്പ പൂലുകൾ നിറയെ ഉണ്ട്. ഇതേ ഇവിടെ ഉണ്ട്. ഞങ്ങളൊരു രണ്ട് തവണ വിളവെടുപ്പ് കഴിഞ്ഞു. അതായത് രണ്ട് തവണയായിട്ട് മൂത്ത പാകമായിട്ടുള്ള കയ്പയ്ക്കകൾ നമ്മൾ അറുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നമ്മളൊരു അടുത്ത വർഷത്തേക്കുള്ള വിത്തിന് വേണ്ടിയിട്ട് ഒരു കയ്പ ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഒരു കയ്പയ്ക്ക നിർത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഈ കാണുന്ന കയ്പയ്ക്കയാണ് നമ്മൾ അടുത്ത വർഷത്തെ വിത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള നാടൻ കയ്പ ഇപ്പോൾ വളരെ അപൂർവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈബ്രിഡ് കയ്പകളാണ് ഇപ്പോൾ അധികം ഉള്ളത്. അപ്പോൾ നമ്മൾ വിത്ത് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗമായിട്ട് ഇവിടെ ഒരു അത്യാവശ്യം നല്ല ഒരു കയ്പയ്ക്ക ഉണ്ട്, പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ കവറിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കിളികളൊക്കെ ഇത് പഴുത്ത് കണ്ടു കഴിഞ്ഞാൽ കൊത്തി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൊത്തി കയ്പയ്ക്ക കേടുവരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കവറിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ.